SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ കുറിച്ചി മന്ദിരം കവല. മന്ദിരം കവല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 500 മീറ്റർ മാത്രം ദൂരത്തിൽ ജെറുസലേം മാർത്തോമ്മാ ചർച്ചിന് സമീപം 10 സെന്റ് വസ്തുവിൽ 1380 സ്ക്വയർ ഫീറ്റിൽ 3 BHK വീട് വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് വീടും വസ്തുവും. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് 35 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വീടിന്റെ വിശദമായ വീഡിയോയ്ക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ SBCpvtltd സന്ദർശിക്കുക.